നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. Pandalam Farming Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര എന്ന സ്ഥലത്താണ്. ഇതിനു മുന്നേ തന്നെ ഞങ്ങളിവിടെ ഫാം കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. അതൊരു അറുന്നൂറ് കോഴി ഇടാവുന്നതിൻ്റെ ഫാമാണ് കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകിയത്. വീണ്ടും ഒരു അറുന്നൂറ് കോഴി ഇടാവുന്ന ഫാമിൻ്റെ കൺസ്ട്രക്ഷനാണ് ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആ ഫാമും കമ്പോസ്റ്റ് രീതിയിൽ തന്നെയാണ് ഞങ്ങളിവിടെ നിർമ്മിക്കുന്നത്. വളരെയധികം പ്രകൃതി രമണീയമായുള്ള സ്ഥലമാണ് പത്തനംതിട്ട. അതേപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കരയിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു മലയുടെ മുകളിലാണ് ഞങ്ങൾ ഈ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. നല്ല ക്ലൈമറ്റാണ് ഇവിടെ ചെയ്യാൻ കാരണം തന്നെ ക്ലൈമറ്റാണ്. നല്ല രീതിയിൽ എഗ്ഗ് പ്രൊഡക്ഷൻ നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. വളരെയധികം നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടുത്തത്. അതുകൊണ്ട് തന്നെ എഗ്ഗിൻ്റെ പ്രൊഡക്ഷൻ വളരെയധികം നമുക്ക് കൂടുതലായിട്ട് കിട്ടും ഈ ഫാമിൽ നിന്ന്. അതെല്ലാം ചൂസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ലൊക്കേഷൻ സെലക്ട് ചെയ്തത്. പ്രവീൺ എന്ന് പറഞ്ഞ സാറിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫാം നിർമ്മിച്ച് നൽകുന്നത്. ഞങ്ങളുടെ ഈ ചാനലിൽ തന്നെ മുന്നേ ഞങ്ങൾ ഈ ഫാമിൻ്റെ പഴയ ഫാമിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫാമും അറുന്നൂറ് കോഴിയിടാവുന്ന ഫാമാണ് ഞങ്ങളിവിടെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഷെഡിൻ്റെ കൺസ്ട്രക്ഷനാണ് ആദ്യം. ടാറ്റയുടെ ചെയിൻ ലിങ്ക് മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ ഷെഡുകൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. മാക്സിമം എയർ സർക്കുലേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് കോഴികളെ പൂർണ്ണമായിട്ടും ആരോഗ്യത്തോടെ ഫാമിൽ നിർത്താൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ വളർത്താൻ പറ്റുകയുള്ളൂ. പ്രോപ്പറായിട്ട് പോൾട്രിയുടെ മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങളുടെ വർക്കുകൾ നടക്കുന്നത്. പോൾട്രി മെത്തേഡ് അനുസരിച്ച് ചെയ്തില്ലെങ്കിൽ വളരെയധികം നമുക്ക് നഷ്ടം ഫാമുകളിൽ നിന്ന് അനുഭവപ്പെടാറുണ്ട് പല കസ്റ്റമേഴ്സിനും. അതുകൊണ്ട് യൂട്യൂബിലെ വീഡിയോകൾ കണ്ടിട്ട് ഫാം നിർമ്മിക്കാതിരിക്കുക, അതല്ലെങ്കിൽ അതിനെപ്പറ്റി മാക്സിമം പഠിച്ചതിന് ശേഷം മാത്രം ഫാമുകൾ നിർമ്മിക്കുക. അടുത്തതായി ഞങ്ങളുടെ കേജിൻ്റെ വർക്കാണ് ഇവിടെ. വരും ദിവസങ്ങളിൽ തന്നെ കേജിൻ്റെ വർക്കുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതേപോലെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും സൗത്ത് ഇന്ത്യ മൊത്തം ഞങ്ങൾ വർക്കുകൾ ചെയ്ത് നൽകുന്നുണ്ട്. ബ്രോയിലർ ഫാമും ബി വി ത്രീ ടി മുട്ട ഫാമും കോഴികളുടെ ഫാമുമാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഡെയിലി ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങളെ ഞങ്ങൾ എത്തിച്ച് നൽകും. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ നൽകിയ ശേഷമാണ് ബി വി ത്രീ ടി കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുള്ളത്. പൂർണ്ണമായിട്ടും ആരോഗ്യമായിട്ടുള്ള കോഴികളെ മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യത്തുള്ളൂ. യാതൊരു രീതിയിലെ ഡാമേജസും ഞങ്ങൾ നൽകുന്ന കോഴികൾക്കുണ്ടാകില്ല. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട address Pandalam Farming Solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.